ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് രൂപയ്ക്ക്. വരൂ, കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact zero four double eight four two three two six five two.
മുസ്ലിം ലീഗ് ജില്ലാതല രക്തദാന ക്യാമ്പിന് തുടക്കമായി. എം പി കുഞ്ഞിക്കോയ തങ്ങൾ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. രക്തദാനത്തിന്റെ പ്രാധാന്യം സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതിനും ബ്ലഡ് ബാങ്കുകളിലേക്ക് രക്തം ദാനം ചെയ്യുന്നതിനുമായി മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന തലത്തിൽ നടത്തുന്ന രക്തദാന ക്യാമ്പിന്റെ ഭാഗമായി തൃശൂർ ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് നടത്തുന്ന ജില്ലാതല ക്യാമ്പയിനാണ് varavoor തളിയിൽ തുടക്കം കുറിച്ചത്. എം വൈ എൽ തൃശൂർ ജില്ലാ പ്രസിഡന്റ് എ എം സനൌഫലിന്റെ അധ്യക്ഷതയിൽ തളി സിറ്റി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന campaign Indian union മുസ്ലിം ലീഗ് തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് എം പി കുഞ്ഞിക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. അനുയോജ്യമായ രക്തം കൃത്യസമയത്ത് ലഭ്യമാകാത്തതിനാൽ നിരവധി രോഗികൾക്ക് ജീവൻ വരെ നഷ്ടപ്പെടുന്ന വാർത്തകൾ നിരന്തരം പുറത്തുവരുന്നു. സംസ്ഥാനത്തെ പല ആശുപത്രികളിലും ആവശ്യത്തിന് അനുയോജ്യമായ ബ്ലഡ് ഗ്രൂപ്പുകളുടെ ലഭ്യത കുറവുണ്ട്. രക്തദാനത്തെക്കുറിച്ചുള്ള തെറ്റായ ധാരണ മൂലം പുതിയ തലമുറ ഇതിന് തയ്യാറാകാത്തതും ഈ മേഖലയിൽ വലിയ വെല്ലുവിളിക്ക് കാരണമാകുന്നുവെന്ന് കുഞ്ഞിക്കോയ തങ്ങൾ പറഞ്ഞു. രക്തദാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും കൃത്യമായ ബോധവൽക്കരണത്തിലൂടെ പരമാവധി യുവജനങ്ങളെ ഇതിനായി സജ്ജമാക്കാനാണ് യൂത്ത് ലീഗ് പദ്ധതിയൊരുക്കുന്നതെന്നും പഞ്ചായത്ത് തലത്തിൽ ക്വാട്ട നിശ്ചയിച്ച് സമയബന്ധിതമായി പൂർത്തിയാക്കി ജൂൺ അവസാനം പദ്ധതി സമർപ്പണം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. തളിയിൽ വെച്ച് സംഘടിപ്പിച്ച മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാതല രക്തദാന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു എം പി കുഞ്ഞിക്കോയ തങ്ങൾ. നൽകാം ജീവന്റെ തുള്ളികൾ എന്ന പ്രമേയത്തിൽ സംഘടിപ്പിച്ച ക്യാമ്പിൽ എം വൈ എൽ ജില്ലാ ജനറൽ സെക്രട്ടറി നൌഷാദ് തെരുവത്ത് മുഖ്യപ്രഭാഷണം നടത്തി. I M A medical officer doctor Babu, M Y L Chelakkara നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ വൈ അഫ്സൽ, മുസ്ലിം ലീഗ് ജില്ലാ പ്രവർത്തക സമിതി അംഗം K M Haneefa, M Y L Chelakkara നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി എൻ എം റസാഖ് വാഴാലിപ്പാടം എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Varavoor.